നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കോടതി കയറാതെ മ്യൂച്വൽ ഡിവോഴ്സ് സാധ്യമാവുമോ? എന്താണ് മ്യൂച്വൽ ഡിവോഴ്സ്? മുന്നോട്ട് പോകാൻ ആവാത്ത വിധം വിവാഹബന്ധത്തിൽ വിള്ളൽ ഉണ്ടാവുകയും യാതൊരു നിലയ്ക്കും യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് ഇരു കക്ഷികളും ഉറപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് മേൽപ്പറഞ്ഞ വിവാഹബന്ധം വേർപെടുത്തുന്നതിന് നിയമം അനുവദിച്ച ഒരു പ്രധാന മാർഗമാണ് ഉഭയസമ്മതപ്രകാരമുള്ള വിവാഹമോചനം അഥവാ മ്യൂച്വൽ ഡിവോഴ്സ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. എന്താണ് മ്യൂച്വൽ ഡിവോഴ്സ്? വിവാഹബന്ധം തുടരാൻ കഴിയില്ല എന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സമ്മതിച്ച് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തുന്ന പ്രക്രിയയാണത്. ബന്ധം വേർപെടുത്തുന്നതിൽ ഇരു കക്ഷികൾക്കും എതിർപ്പുകളോ തർക്കങ്ങളോ ഇല്ലാത്തതിനാൽ മറ്റ് വിവാഹമോചന പ്രക്രിയയേക്കാൾ വേഗത്തിലും എളുപ്പത്തിലും കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പ്രധാന വ്യവസ്ഥകൾ ഏതൊക്കെയെന്ന് നോക്കാം. എന്നാൽ ഇത്തരത്തിൽ ഇരു കൂട്ടരും ഒരുമിച്ച് വിവാഹബന്ധം വേർപെടുത്തുന്നതിന് നിയമം ചില നിബന്ധനകൾ അനുശാസിക്കുന്നുണ്ട്. അത് പാലിച്ചെങ്കിൽ മാത്രമാണ് മ്യൂച്വൽ ഡിവോഴ്സ് സാധ്യമാകുക. ഒരു വർഷത്തെ വേർപിരിയൽ, അതാണ് ആദ്യത്തെ കാര്യം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ഒരു വർഷക്കാലമെങ്കിലും ദമ്പതികൾ വേർപിരിഞ്ഞ് ജീവിക്കണം. ഒരേ വീട്ടിൽ തന്നെയാണെങ്കിലും വ്യത്യസ്ത മുറികളിൽ താമസിക്കുന്നതും ഇത്തരത്തിലുള്ള വേർപിരിഞ്ഞ് താമസിക്കലാണെന്ന് ചില ജഡ്ജ്മെന്റുകളിൽ മേൽക്കോടതികൾ പ്രസ്താവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം പരസ്പര സമ്മതം. വിവാഹബന്ധം വേർപെടുത്തുവാൻ രണ്ടു പേർക്കും പൂർണ്ണ സമ്മതം ഉണ്ടായിരിക്കണം. വിവാഹബന്ധം വേർപെടുത്തേണ്ടത് ഇരു കക്ഷികളുടെയും ആവശ്യമാണെന്നും അതിന് ഇരു കക്ഷികൾക്കും സമ്മതമാണെന്നും കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. മൂന്നാമതായി ഒത്തുതീർപ്പ്. ജീവനാംശം, കുട്ടികളുടെ സംരക്ഷണം, സ്വത്തുക്കളുടെ വിഭജനം എന്നിവ സംബന്ധിച്ച് ഒരു പൊതുവായ ധാരണയിൽ എത്തിച്ചേർന്നിരിക്കണം. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിവാഹമോചനങ്ങളിൽ ജീവനാംശം ആവശ്യപ്പെടാറില്ല. നടപടിക്രമങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി അപേക്ഷ. ദമ്പതികൾ ഒരുമിച്ച് കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നു. ഇതിൽ തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളും വേർപിരിയാനുള്ള കാരണങ്ങളും ഒത്തുതീർപ്പ് വ്യവസ്ഥകളും ഉൾപ്പെടുത്തും. കോടതി ഇരു കക്ഷികളുടെയും മൊഴിയെടുക്കുകയും അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യും. രണ്ടാമതായി കാത്തിരിപ്പ് കാലയളവ്. ആദ്യ അപേക്ഷ സമർപ്പിച്ച ശേഷം ആറുമാസം വരെ കാത്തിരിപ്പ് കാലയളവ് ഉണ്ടാകും. വേർപിരിയാനുള്ള തങ്ങളുടെ തീരുമാനത്തെക്കുറിച്ച് ദമ്പതികൾക്ക് പുനർവിചിന്തനം നടത്തുവാനും വല്ല വിധേനയും ബന്ധം തുടരുവാൻ സാധിക്കുമോ എന്ന് നോക്കാനാണ് കോടതി ഇത്തരത്തിൽ സമയം നൽകുന്നത്. ഈ കാലത്ത് തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും കൗൺസിലിങ്ങും മറ്റും നൽകുന്നതുമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കോടതിയുടെ അനുമതിയോടെ ഈ കാലയളവ് കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എത്ര സമയം നൽകിയാലും യാതൊരു നിലയ്ക്കും ബന്ധം ഒത്തുപോകാൻ സാധ്യതയില്ല എന്ന് കോടതിയെ ബോധിപ്പിച്ചാൽ മേൽപ്പറഞ്ഞ ആറുമാസ കാലയളവ് കോടതി കുറച്ച് നൽകുന്നതാണ്.
മൂന്നാമതായി രണ്ടാമത്തെ അപേക്ഷ. കാത്തിരിപ്പ് കാലയളവ് അവസാനിച്ച ശേഷം ദമ്പതികൾ വീണ്ടും കോടതിയെ സമീപിച്ച് തങ്ങളുടെ വിവാഹമോചന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അറിയിക്കണം. കോടതി വീണ്ടും മൊഴിയെടുക്കുകയും ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. നാലാമതായി വിധി. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായാൽ കോടതി വിവാഹമോചനം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതോടെ നിയമപരമായി വിവാഹബന്ധം അവസാനിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.